ദുബായ് സൈഡിൽ നിന്ന് വന്ന വലിയൊരു big budget work ആയിരുന്നു. ഇതൊരു മ്യൂസിക്കൽ ഇവൻ്റ് ആണ്. അപ്പോൾ ദുബായ് ആയതുകൊണ്ട് തന്നെ നമ്മളിത് ബസ്സിലും ടാക്സിയിലും എല്ലാം കയറിയിട്ടാണ് ആ ഒരു ലൊക്കേഷനിലേക്ക് എത്തിയത്. ഇതൊരു സ്കൂളിൽ വെച്ചിട്ടായിരുന്നു, സ്കൂളിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു പരിപാടി വരുന്നത്. ഈവനിങ് അഞ്ച് മണിക്കത്തെ പരിപാടിക്ക് നമ്മൾ മോർണിംഗ് സിക്സ് ഓ ക്ലോക്കിന് തന്നെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിലൊന്നും ഇല്ലാത്തൊരു ദിവസമായതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ വലിയ മ്യൂസീഷ്യൻസിൻ്റെ വലിയ രണ്ട് മൂന്ന് ബോർഡ്സ് ഉണ്ടായിരുന്നു. അതിന് ചുറ്റുമായിട്ടും ഇതുപോലെ ഫ്ലോറൽ Decor ചെയ്യണമെന്നാണ്. നല്ല വൈബ്രൻറ്റ് കളേഴ്സിലുള്ള ഫ്ലവേഴ്സ് യൂസ് ചെയ്യാനെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ എൻട്രൻസിൽ ഇതാ ഈ ഒരു ബലൂൺ വെച്ചിട്ടുള്ള ഒരു ബലൂൺ ആർച്ച് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ കസ്റ്റമറിന് ഹൺഡ്രഡ് ചെയേഴ്സും അതിന് മാച്ചിങ് ആയിട്ടുള്ള ചെയർ കവറും ചെയർ നോട്ടും പിന്നെ അതേപോലെ ഒരു ഫോട്ടോ ബൂത്ത്, മ്യൂസിക്കൽ തീമിലുള്ള ഫോട്ടോ ബൂത്തും പിന്നെ റെഡ് കാർപ്പറ്റും ആയിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാം നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റി. മൊത്തത്തിൽ നമുക്ക് നല്ലൊരു ഫീഡ്ബാക്ക് ആയിരുന്നു ഇവരുടെ സൈഡിൽ നിന്ന് കിട്ടിയത്. ഒരുപാട് പേര് നമ്മുടെ കോൺടാക്ട് നമ്പേഴ്സൊക്കെ ഇവിടുന്ന് വാങ്ങുകയൊക്കെ ചെയ്തു. അപ്പം നിങ്ങൾക്ക് ഇതേപോലത്തെ ഇതുപോലത്തെ എന്നുള്ളതല്ല, ചെറുതാവട്ടെ വലുതാവട്ടെ, ഇതുപോലത്തെ ഏത് തരത്തിലുള്ള വർക്കിനും നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. Royal Events.